ഇടുക്കി തൊടുപുഴ ചീനിക്കുഴിയിൽ മകനെയും കുടുംബത്തെയും ചുട്ടുകൊന്ന ഹമീദിന് വധശിക്ഷ. തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ് നടന്നതെന്ന് കോടതി നിരീക്ഷിച്ചു. പ്രായത്തിന്റെ പരിഗണനയും ഹമീദിന് ലഭിച്ചില്ല. അപ്പീൽ പോകുമെന്ന് പ്രതിഭാഗം.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊടുംക്രൂരതയ്ക്ക് വധശിക്ഷ വിധിച്ചാണ് കോടതി നീതി നടപ്പാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനെട്ടാം തീയതിയാണ് ചീനിക്കുഴി സ്വദേശിയായ ഹമീദ് മകൻ ഫൈസൽ മുഹമ്മദ്, ഭാര്യ ഷീബ, മക്കളായ മെഹറിൻ, അസ്ന എന്നിവരെ ചുട്ടുകൊന്നത്. ഹമീദ് പെട്രോൾ കുപ്പികൾ എറിയുന്നത് നേരിൽ കണ്ട അയൽവാസിയുടെയും എഴുപത്തെട്ട് സാക്ഷികളുടെയും മൊഴികൾ കേസിൽ നിർണായകമായി. നടന്നത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണെന്ന് കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു.
ക്യാപിറ്റൽ പണിഷ്മെന്റ് മുന്നൂറ്റി രണ്ടിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റും നാനൂറ്റി മുപ്പത്താറിന് പത്ത് വർഷം, പിന്നെ അതിൻ്റെ കൂടെ പിഴ സംഖ്യയും.
പിഴ എത്രയാണ് സാർ?
അത് ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പം ജഡ്ജ്മെൻറ്റ് ഓപ്പറേറ്റീവ് പോർഷൻ കിട്ടി, എല്ലാം അംഗീകരിച്ചു.
ഈ പ്രായം പോലും പരിഗണിക്കാതെ വധശിക്ഷയിലേക്ക്.
പ്രായം ആ പ്രായം മാത്രമായിട്ട് ആ, ഒരു പരിഗണിക്കാൻ പാടില്ല എന്നുള്ള ആയിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. മറ്റ് സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇത് ഒരു നിഷ്ഠൂരമായ കൊലപാതകമാണ്.
വിധി പരിശോധിച്ച ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്നും പ്രതിഭാഗം പറഞ്ഞു.
വിശദമായ വായനകൾക്ക് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ എനിക്ക് കഴിയൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ അപ്പീലിന് പോകും, ഞങ്ങളുടെ ഇന്നസെൻസ് ഞങ്ങൾ തെളിയിക്കും. അതാണ് ഞാൻ പറഞ്ഞ കോടതി വിധി വായിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റുന്നത് ഞങ്ങൾ we will go for appeal, we will prove our innocence. അതിപ്പോൾ ഞാൻ കോടതി വിധി വായിക്കാൻ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. I know my case, എനിക്ക് എൻ്റെ കേസ് എനിക്കറിയാം. And I I am sure that innocence will be proved in the High Court.
സ്വത്തു തർക്കത്തെയും കുടുംബവഴക്കിനെയും തുടർന്നുണ്ടായ വ്യക്തിവൈരാഗ്യമാണ് ഹമീദിനെ സ്വന്തം മകനെയും കുടുംബത്തെയും ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിലെത്തിച്ചത്. കൃത്യം നടത്തുന്നതിനു മുമ്പായി ഹമീദ് വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും വാട്ടർ ടാങ്ക് കാലിയാക്കുകയും ചെയ്തിരുന്നു. സംഭവമറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാർക്ക് ഫൈസൽ മുഹമ്മദിന്റെയും കുടുംബത്തിന്റെയും ജീവൻ രക്ഷിക്കാനുമായില്ല. ജനം, ഇടുക്കി.